പൊങ്കാല ഇക്കൊല്ലം ഇടുന്നില്ല എന്ന് വേദനയോടെ പറഞ്ഞ ഒന്ന് രണ്ട് ചേച്ചിമാർ ഇവിടെ ഉണ്ട്. ആ ചേച്ചിമാരെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് അംബിക ചേച്ചി, ഇത് സരോജ ചേച്ചി, അത് പ്രസന്ന ചേച്ചി. പ്രസന്ന ചേച്ചി പൊങ്കാല ഇടുന്നുണ്ട്. ഇവർക്ക് രണ്ടാൾക്കും ഇത്തവണ പൊങ്കാല ഇടാൻ പറ്റില്ല. ആ വിഷമമാണ് അവർ പറയുന്നത്. നമുക്കാദ്യം ആ, സരോജ ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി പൊങ്കാല ഇടുന്നില്ല അല്ലേ?
ഇല്ല, കാര്യം പല വക വിഷമങ്ങളുമുണ്ട്.
കാര്യം എന്താ? ആ
അതുകൊണ്ട് ഇടാൻ പറ്റ പറ്റാത്ത ഒരു ഇത് വിഷമമുണ്ട് അതിന്.
ആ
ഇതിൻ്റെ കഴിഞ്ഞൊക്കെ വേണമെങ്കിൽ അമ്പലത്തിൽ തന്നെ പൈസ കൊടുക്കാമെന്ന്.
ഇത്തവണ എന്താ പൊങ്കാല ഇടാത്ത എന്താ?
ഇടാത്ത എന്നെ എന്നെ കൊണ്ട് ഒരു ഗതിയില്ല, എനിക്ക് ആരുമില്ല, ഒറ്റ ഒറ്റയ്ക്കാണ് കഴിയണത്.
ആ ഉം.
ആ അതുകൊണ്ടുള്ള വിഷമം.
എത്ര പൊങ്കാല ഇട്ടിട്ടുണ്ട് ഇതുവരെ?
മൂന്ന് പൊങ്കാല ഇട്ടിട്ടുണ്ട്.
ആ
കഴിഞ്ഞ വർഷം ഇട്ടില്ല, അമ്മ മരിച്ചോണ്ട്.
ആ
അതിൻ്റെ അടുത്ത പ്രാവശ്യമൊക്കെ മൂന്ന് പൊങ്കാല ഞാൻ നല്ലപോലെ ഇട്ടു.
ആ അപ്പൊ ഇത്തവണ പൊങ്കാല ഇടാത്തതിൽ വിഷമമുണ്ടോ?
വിഷമമുണ്ട് മോളെ, വിഷമമുണ്ട്.
ചേച്ചി, അംബിക ചേച്ചിക്ക് എന്തുകൊണ്ടാ പൊങ്കാല ഇടാത്ത?
എനിക്ക് ഇടാൻ പറ്റത്തില്ല. എൻ്റെ ചേച്ചി മരിച്ചിട്ട് എട്ട് മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റത്തില്ല. എല്ലാ വർഷവും ഞാൻ അമ്മയുടെ നടയിൽ, വീട്ടിൻ്റെ നടയിലാണ് പൊങ്കാലിടുന്നത്. ഈ വർഷം എനിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. അടുത്ത വർഷം അമ്മ എനിക്ക് ഇടാനുള്ള അനു ഭാഗ്യം തന്നാൽ ഞാനിടാം.
ആ ആ ഇപ്പൊ ഇന്ന് അമ്മയെ തൊഴുതോ?
ഇപ്രാവശ്യം നമുക്ക് ഇടാൻ പറ്റത്തില്ല. നമുക്കതിൻ്റെ ഇന്ന് അമ്മയെ തൊഴുതു, അമ്മയുടെ ശിവേലിയും തൊഴുതിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അമ്പലത്തിൽ കയറി ഊണും കഴിച്ചു. കഴിച്ചിട്ടത് ഇവിടെ വന്നിരിക്കുന്നത്. വെയിൽ താന്നിട്ട് ഇനി വീട്ടിലോട്ട് പോകും.
പോവുള്ളൂ. പ്രസന്ന ചേച്ചി പൊങ്കാല ഇടുന്നുണ്ട്.
ആ, പൊങ്കാല ഇടുന്നു ഉണ്ട്.
എവിടെയാ ഇരിക്കുക?
ഞാൻ ഇപ്പോൾ പൊങ്കാല ഇടുന്ന ഇതിൻ്റെ അപ്പുറത്തോട്ടാണ്, ഒരു വീട്ടിലേക്കാണ്. ഞങ്ങളെ ബന്ധുക്കളെ വീട്ടിൽ ഞങ്ങൾ പത്ത് മുപ്പത് പേർക്ക് ഊണും കൊടുക്കും, വെള്ളവും കൊടുക്കും, പിന്നെ പൊങ്കാല ഇടും. വർഷങ്ങൾ കൊണ്ട് പൊങ്കാല ഇടുന്നതാണ്. ആ
അപ്പൊ അതിന്റെ ഒരു ആ, അത് കാത്തിരിക്കുകയാണ്, ആ മുഹൂർത്തം കാത്തിരിക്കുകയാണ് അല്ലേ?
ആ ആ അതെ.
പൊങ്കാല ദിവസം എന്തൊക്കെയായിരിക്കും ചേച്ചി ചെയ്യുന്നത്? രാവിലെ ഏ, ചായ കുടിക്കുവോ അതോ എങ്ങനെയാണ്?
എനിക്ക് ഷുഗർ ആയിരുന്നതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കും.
ആ ആ അത്ര തന്നെ.
ഷുഗർ ഇരിക്കുന്നതുകൊണ്ട് തളർച്ച വരുമെന്ന് ചായ കുടിക്കും, അത്ര തന്നെ, അത്രേ ഉള്ളൂ.
പിന്നെ പൊങ്കാല ഇട്ടതിന് ശേഷം ശേഷം ഓക്കെ.
പൊങ്കാല ഇട്ടതിന് ശേഷം കുടിക്കും, കഴിക്കുന്നു.
അപ്പൊ ഇത്തവണയും ആ ഒരു ക്ഷീണവും ഇല്ലാതെ പൊങ്കാല ഇടാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ പെട്ടെന്ന് ആ, എല്ലാ പ്രശ്നങ്ങളും മാറി പൊങ്കാല ഇടാൻ അമ്മ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് തങ്കമണി.
ആ,
ഞാൻ ഊരുട്ടമ്പലം, തിരുവനന്തപുരം ഊരുട്ടമ്പലമാണ് താമസ സ്ഥലം.
ആ, ആ,
ഞാൻ ചെറുനാൾ തൊട്ടേ ഇവിടെ അമ്പലത്തിൽ വരികയും പൊങ്കാലയിടുകയും ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
അത് അന്ന് മുതൽ തന്നെ എന്ത് വിളിച്ചാലും അമ്മ എനിക്ക് അനുഗ്രഹം തന്നിട്ടുമുണ്ട്.
ആ.
എൻ്റെ ഭർ ഇത്തവണയും പൊങ്കാല.
ഇത്തവണയും പൊങ്കാല ഇടുന്നുണ്ട്.
ഞാനിന്ന് വന്നിട്ട് അഞ്ച് ദിവസമായി. ചൊവ്വാഴ്ച മുതൽ കൂടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഇവിടുന്ന് ഈ അതെൻ്റെ ഒരാഗ്രഹമായിരുന്നു. മര മരിക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് ദിവസം അമ്മേലെ മണ്ണിൽ ഫുള്ളാ കിടന്നുറങ്ങി പൊങ്കാല ഇടണമെന്നൊരാഗ്രഹം.
ഇവിടെ എവിടെയാ കിടക്കുന്നത്? എവിടെയാ റെസ്റ്റ് ചെയ്യുന്നത്?
ഇവിടെ റെസ്റ്റ് ചെയ്യണ ഇവിടെ കുളിമുറി ബാത്റൂമെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്. ആ
അത് കാലത്തെ മൂന്ന് മണിക്ക് കുളിച്ചിട്ട് നിർമാല്യം തൊഴുതിട്ട് എപ്പോഴും വേണോ കയറി തൊഴും.
ആ ആ
പിന്നെ ഇവിടുത്തെ ഭക്ഷണം തന്നെ, ഉച്ചയ്ക്ക് ഊണുണ്ട്.
ആ
പിന്നെ അവിടെ ദേവി ഓഡിറ്റോറിയത്തിൽ കാപ്പി രാവിലെ കുടിക്കും.
ആ
പിന്നെ വൈകുന്നേരത്ത് ഇല്ല, ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കൂല. എങ്കിലും ഒരു ക്ഷീണമൊന്നുമില്ല. ഞാൻ പൈസ കൊടുത്ത് പുറത്ത് ഇവിടെ നിന്നെങ്ങും ആഹാരം വാങ്ങിച്ച് കഴിക്കുന്നില്ല.
ആ രാത്രി എവിടെ ഉറങ്ങും?
രാത്രി ഉറങ്ങുന്നത് അവിടെ കോവിലിൻ്റെ ഫ്രണ്ടിൽ ഈ നമ്മൾ രസീതൊക്കെ എഴുതുന്ന സ്ഥലത്ത് ഒന്നരയ്ക്ക് കിടക്കും, മൂന്ന് മണിക്ക് എണീക്കും.
ആ ആ ആ ആ ആ
പിന്നെ സകല സമയം ഇതുവരെ ഉറങ്ങിയില്ല.
ആ
ഈ അതിനിടയിലൊരു രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുക്കും.
ഉറങ്ങും.
പക്ഷെ ചൊവ്വാഴ്ച മുതൽ ഇതുവരെ ഒരു ക്ഷീണവും ഇല്ല.
ഇല്ല, ഒറ്റയ്ക്കാണ്, ആരും വന്നില്ല കൂടെ?
പിന്നെ കൂടെ വന്നില്ല. കഴിഞ്ഞ വർഷം വരെ എൻ്റെ ഭർത്താവ് ഇവിടെ കൊണ്ടാക്കും, പൊങ്കാലയിടും, പോവും.
ആ
ഇപ്പം അദ്ദേഹം ഇവിടെ ഇല്ല, പത്തനംതിട്ടയാണ്.
ആ
അപ്പം എൻ്റെ മനസ്സിൽ അഞ്ച് ദിവസം ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ പൊങ്കാലയിടണം.
പൊങ്കാലയിടണം.
വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ഒറ്റ പത്തനംതിട്ടയാണ് ജോലി.
ആ ഹസ്ബൻഡ്? ആ ആ ഓക്കെ, പറഞ്ഞു.
ഇനി തിങ്കളാഴ്ച വരത്തുള്ളൂ.
ആ ആ
അപ്പോൾ എനിക്ക് ഈ ഈ ശരീരസുഖമെല്ലാം ഞാൻ ചെറുതിലേ അമ്മയെ വിളിച്ച് എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങളെല്ലാം അമ്മയിൽ നിന്ന് നേടാനും പറ്റിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് മരണ പെട്ടുപോകും എന്ന് വിചാരിച്ച് അവിടെ നിന്നെല്ലാം ഞാൻ അമ്മയെ പ്രാർത്ഥിച്ച് ഒരു മൂർഖൻ പാമ്പ് കടിച്ച് ഒൻപത് ദിവസം I C കിടന്ന ആളിനെ രക്ഷപ്പെടുത്തി തന്നത് എനിക്ക് അമ്മ തന്നെ.
അമ്മയാണ്. അപ്പൊ പിന്നെ അമ്മ അഞ്ച് ദിവസം അല്ല എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച്.
അമ്മ ആ അപ്പം ഞാൻ ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ജോലി ചെയ്ത് തന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആയുസ് തരണേന്ന് ഞാൻ അമ്മയെ വിളിച്ച് കരഞ്ഞ്. പക്ഷേ ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ആ ആളിൻ്റെ ജീവനും തിരിച്ചു തന്ന ആളിനെ കൊണ്ട് ഇവിടെ ഞാൻ അമ്മയ്ക്ക് കുറച്ച് പ്രാർത്ഥനകൾ ചെയ്തെന്ന് ചെയ്ത് മൂന്ന് മാസം കഴിഞ്ഞ് തന്നെ ജോലിക്കിറങ്ങി. ഇന്ന് വരെ അറുപത്തിരണ്ട് വയസ്സുണ്ട്, ഇപ്പോഴും ജോലി ചെയ്യുന്നു. ആ ജോലിയിൽ നിന്ന് വീടുണ്ടായി, സ്ഥലമുണ്ടായി, എല്ലാം ഉണ്ടായി. എനിക്കെല്ലാം അമ്മ തന്നെയാണ് തന്നത്. അപ്പം എൻ്റെ കൂടെ എൻ്റെ മകളൊരു ചെറിയ പിണക്കത്തിൽ നിൽക്കുന്നു. ഇപ്പം ഞാൻ ഈ വന്നത് എൻ്റെ മകളും കൊച്ചുമകളും എനിക്കും കൂടെ ഒത്തൊരുമിച്ചൊരു ജീവിതത്തിന് വേണ്ടി. അത് അമ്മ എനിക്ക് അടുത്ത വർഷത്തിനകം ഉണ്ടാക്കിത്തരും. അത് ഇപ്പോഴവളെ മനസ്സ് മാറിയിട്ടുണ്ട്. അതും കൂടെ മാറ്റി തന്നാൽ മാത്രം മതി. എന്നാൽ എൻ്റെ മരണകാലം വരെ എനിക്ക് നടക്കാൻ പറ്റുന്ന കാലം അത്രയും ഞാൻ അമ്മേലെ നടയിൽ വരും. എനിക്ക് അമ്മ എപ്പോഴും കൂട്ടുണ്ട്. ഊണിലും ഉറക്കത്തിലും അമ്മ എനിക്കുണ്ട്. ചെറുത് നാൾ തൊട്ട് എൻ്റെ സഹോദരൻ എന്നെ ആക്ഷേപിച്ചിട്ട് വരെ ഉണ്ട്. എൻ്റെ ഭർത്താവ് ഒരിടത്ത് കോവിലൊന്നും കൊണ്ടുപോകാത്ത ആളാണ്. പക്ഷെ അന്ന് മുതൽ ഞാൻ അമ്മേലെ നടയിന്ന് ഇവിടുന്ന് പൊങ്കാലയിട്ട് തലക്കെടുത്താൽ എന്നെ അമ്മ അങ്ങ് കരമന വരെ കൊണ്ടാക്കിത്തരും. അവിടെ നിന്നാണ് ഞാൻ പോണത്.
ഇങ്ങനെയുള്ള ഒരുപാട് അമ്മമാരുണ്ട് ആറ്റുകാൽ അമ്പലനടയിൽ. ആ അമ്മ
ആറ്റുകാൽ അമ്മയെന്ന് പറഞ്ഞാൽ ഇത് അമ്മ തന്നെയാണ്. ഇപ്പം എനിക്ക് വീട് വെച്ചതിൽ ഒരു മാസം മുപ്പതിനായിരം രൂപ അടയാനുണ്ട്. ഞാൻ ഹോം നേഴ്സായിട്ട് ഇപ്പോൾ ഒരു അമ്മയെ നോക്കാൻ പോകുന്നുണ്ട്. ആറ് മാസം കൊണ്ട് ആ അമ്മയെ നോക്കുന്നു. ഞാൻ മെനഞ്ഞാ തിങ്കളാഴ്ചയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീണ്ടും ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞ് ചൊവ്വാഴ്ച കയറുകയാണ് ജോലി ചെയ്യാനായിട്ട്. എല്ലാ ജോലിയും ഞാൻ ചെയ്യും.
നമുക്ക് ജീവിതത്തിൽ ഈശ്വരൻ മാത്രമല്ല കൂട്ടുവേണ്ടത്, നമ്മുടെ കഠിനാധ്വാനവും വേണം. ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് പോകുമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ അമ്മ. ആ, ഭർത്താവിനെ ഒരു അപകടം വന്നപ്പോൾ ദൈവത്തെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം ഇപ്പോൾ ആരോഗ്യവാനായി ജോലി നോക്കുന്നു. ആ, അമ്മ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മകൾ തിരിച്ചു വരണമെന്നൊരു പ്രാർത്ഥനയുമായിട്ട് കാത്തിരിക്കുകയാണ്. അതും അടുത്ത പൊങ്കാലയ്ക്കുള്ളിൽ അമ്മ സാധിച്ചു തരുമെന്ന പ്രതീക്ഷയോടെയാണ് ഈ അമ്മ ആ, മുന്നോട്ട് പോകുന്നത്. ഒരു ക്ഷീണവും അറിയാതെ ഈ അഞ്ച് ദിവസം അമ്പലനടയിൽ തന്നെ കുളിച്ച് തൊഴുത് ആ, ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് ആ, ഒരു വ്രതം പോലെ ഈ ആ, പൊങ്കാലയിടാൻ കാത്തിരിക്കുകയാണ് ഈ അമ്മ. ഇതുപോലുള്ള ഒരുപാട് അമ്മമാരാണ് ഈ പരിസരത്തുള്ളത്.
അമ്മയെ വിളിച്ചാൽ കേൾക്കും, അമ്മ കേൾക്കും എന്നെനിക്ക് നല്ലതാണ്. എനിക്കൊരു വീടില്ലായിരുന്നു എൻ്റെ പൊന്നമ്മച്ചി അതല്ല. പക്ഷേ അമ്മ മാത്രം വിചാരിച്ചല്ല, ഞാൻ വീട്ടു ജോലി, ഹോം നേഴ്സ് വർക്ക്, കുഞ്ഞുങ്ങളെ ഒരു വയസ്സായ കുഞ്ഞിനെ സംരക്ഷിക്കാൻ എല്ലാത്തിനും പോകും. ഏത് വീട്ടിലും പോകും, എല്ലാ ജോലിയും ചെയ്യും.
എല്ലാവരും കണ്ടുപിടിക്കേണ്ട അമ്മയാണിത്.